പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സകല നിരാശകളും ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ കാരാഗ്രഹിച്ച് അടച്ചവർ സിനഗോഗിൽ നിന്ന് പ്രസംഗിക്കുന്നുവെന്ന് അത്ഭുതത്തോടെ ജനക്കൂട്ടം യഹൂദ പ്രമാണികളെ അറിയിക്കുന്നു. കാരാഗ്രഹത്തിലടച്ചാലും എവിടെ ബന്ധിച്ചിട്ടാലും കർത്താവിൻ്റെ ശക്തിയാൽ സകലരും മോചിതരാകുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. സകല ബന്ധനങ്ങൾ നമ്മെ മോചിക്കുവാനായിട്ടാണ് കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് വന്നത്. തൻ്റെ കൃപകളാൽ നിറ നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുന്നതിന് നമുക്ക് ഇന്ന് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. അവിടുന്നാണ് ജീവൻ നൽകുന്നത്. ആ ജീവനിലാണ് നമ്മൾ ഓരോരുത്തരും പങ്കാളിയായി മാറേണ്ടത്. ദൈവകൃപ നഷ്ടപ്പെടുത്താതെ ജീവിക്കുന്ന ഓരോരുത്തർക്കും സകല ബന്ധനങ്ങളെയും പൊട്ടിച്ചെറിയുവാനായിട്ട് സാധിക്കുമെന്ന് അപ്പോസ്തലന്മാർ പഠിപ്പിക്കുന്നു. അപ്പോസ്തലന്മാർക്ക് കിട്ടിയ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരെ ഓരോരുത്തരെയും വിവിധ ഭാഷകളിൽ സംസാരിക്കുവാനും ജനത്തിൻ്റെ മുമ്പാകെ സാക്ഷ്യപ്പെടുത്തുവാനും ഭരണാധികാരികൾക്കെതിരെ ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാനുമുള്ള കൃപ ലഭിച്ചു. ഓ പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. നിൻ്റെ വഴികളിലൂടെ ഞങ്ങളെ നയിക്കണമേ. സകല ബന്ധനങ്ങളും അഴിക്കണമേ. ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ച് നയിക്കണം. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം ദൈവം സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കും. അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റി അങ്ങ് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.